wayanad ഉരുൾപ്പൊട്ടലിൽ കാണാതായ 138 പേരുടെ ചിത്രങ്ങളും വിവരങ്ങളും പുറത്തുവിട്ടു. തെരച്ചിൽ തുടരുന്നതിൽ സൈന്യം തീരുമാനമെടുക്കട്ടെ എന്നാണ് മന്ത്രിസഭായോഗം. ദുരന്തബാധിതരുടെ പുനരധിവാസം വേഗത്തിലാക്കണമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, വിശദാംശങ്ങൾ.
മന്ത്രിസഭാ യോഗത്തിൽ ഇപ്പോൾ നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് വയനാടിനെ ചേർത്ത് പിടിക്കണമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. വയനാട്ടിൽ കാണാതായ 138 പേരുടെ ചിത്രങ്ങളും വിവരങ്ങളും സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. വയനാട് ജില്ലാ നേതൃത്വമാണ് ഈ കാര്യങ്ങൾ പുറത്തുവിടുന്നത്. ദുരന്തബാധിതരുടെ പുനരധിവാസം വേഗത്തിലാക്കണമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പേര്, വിലാസവും mobile number, ration card number ഉൾപ്പെടെ സർക്കാർ പുറത്തുവിട്ട വിവരങ്ങളിലെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ ലഭിച്ചാൽ വേഗത്തിൽ അറിയിക്കാൻ ബന്ധുവിന്റെ മൊബൈൽ നമ്പറും പട്ടികയിൽ ചേർത്തിട്ടുണ്ട്. കരട് പട്ടികയാണ് പുറത്തുവിട്ടത്. അന്തിമ പട്ടിക വൈകാതെ പുറത്തു വരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. തിരച്ചിൽ തുടരുന്നതിൽ സൈന്യം തീരുമാനമെടുക്കട്ടെ എന്നാണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്. ക്യാമ്പിൽ കഴിയുന്നവർക്ക് ഉടൻ വാടക വീട് കണ്ടെത്താനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളോട് വാടക വീടുകൾ കണ്ടെത്താൻ നിർദ്ദേശവും നൽകി കഴിഞ്ഞു. ജില്ലാ ഭരണകൂടത്തിന് മന്ത്രിസഭാ യോഗം നിർദ്ദേശം ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. തിരച്ചിൽ തുടരുന്നതിൽ സൈന്യം തീരുമാനമെടുത്ത ശേഷം മന്ത്രിസഭ ഉപസമിതിയും ചീഫ് സെക്രട്ടറിയും ചേർന്ന് അന്തിമ തീരുമാനമെടുക്കും. ഏതായാലും വയനാട് ദൗത്യം തുടരുന്ന സാഹചര്യം തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. മന്ത്രിസഭാ ഉപസമിതി വയനാട്ടിൽ തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. താൽക്കാലിക ആശ്വാസം ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് സർക്കാർ പ്രഖ്യാപിച്ചേക്കുമെന്നുള്ള സൂചനയും ഈ യോഗത്തിലുണ്ടായിരുന്നു. വിശദമായ കണക്കെടുപ്പ് കഴിഞ്ഞ ശേഷം ആയിരിക്കും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കാളിദാസ്.
ശരി, വയനാട് ഉരുൾപ്പൊട്ടലിൽ കാണാതായ 138 പേരുടെ ചിത്രങ്ങളും വിവരങ്ങളും സർക്കാർ പുറത്തുവിട്ടു. തിരച്ചിൽ തുടരുന്നതിൽ സൈന്യം തീരുമാനമെടുക്കട്ടെ എന്നാണ് മന്ത്രിസഭായോഗ തീരുമാനം. ദുരന്തബാധിതരുടെ പുനരധിവാസം വേഗത്തിലാക്കണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വിശദാംശങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.